ഉത്സവപ്പറമ്പുകളിലും പെരുന്നാൾ ഇടങ്ങളിലും രുചിയൂറും ഉണ്ണിയപ്പവുമായി പരുത്തുംപാറ സ്വദേശി രാജു തോമസ്. നാൽപ്പത് വർഷമായി രാജു ഈ കച്ചവടം ചെയ്യുന്നു. ആദ്യകാലത്ത് ഉഴുന്നുവട കച്ചവടമായിരുന്നു പ്രധാനം. പിന്നീടാണ് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ണിയപ്പ കച്ചവടത്തിലേക്ക് കടന്നത്. ആഘോഷ ഇടങ്ങളിലെ സ്ഥിരം കച്ചവടക്കാരൻ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സുപരിചിതനാണ് രാജുവും ഉണ്ണിയപ്പവും. ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് ഈ ഉണ്ണിയപ്പത്തിന്. പ്രത്യേക കൂട്ടിൽ തയ്യാറാക്കിയ മാവ് സ്നേഹം നിറച്ച ചട്ടിയിലൊഴിച്ച് നിറഞ്ഞ മനസ്സോടെ നൽകുമ്പോൾ ഉണ്ണിയപ്പത്തിന് സ്വാദ് കൂടും. എന്നാലും മാവിന്റെ കൂട്ടൊന്നും ആരോടും പങ്കുവെക്കില്ല രാജു. അത് ട്രേഡ് സീക്രട്ട് തന്നെ.
പച്ചരി കഴുകി പൊടിച്ച് എടുക്കുക. അതിൻ്റെ അകത്ത് ശർക്കര ഉരുക്കി എടുക്കുക. അത് വെയിറ്റൊന്നും പറയല്ല കേട്ടോ.
ശരി, ഞങ്ങളൊക്കെ പൈസ പിന്നെ തരാം.
ഏലക്ക, എള്ള്, ജീരകം, ചുക്ക്, തേങ്ങാക്കൊത്ത്, പിന്നെ ബാക്കിയുള്ള ഐറ്റം പറയുകയില്ല. ബാക്കിയുള്ള രുചിക്കൂടെ ഇറങ്ങിയപ്പോഴത്തേന് നമ്മുടെ പേര് പോകും. ഒന്നാമത്തെ കാര്യം, ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ ഇത് റവയും കൊണ്ടും മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് ചോദിക്കും, അതാണോ ഇതാണോ എന്ന് ചോദിക്കും. അത് കാരണം ബാക്കി കൂട്ടൊന്നും പറയുകയില്ല. അത്യാവശ്യം കൂട്ട് വീട്ടിലുണ്ടാക്കുന്നവർക്കുള്ള കൂട്ട് മാത്രം.
അല്പം ചൂട് കുറഞ്ഞു പോയ ഉണ്ണിയപ്പം സാധാരണ കടയ്ക്ക് മുമ്പിലെത്താറുള്ള ആളുകൾക്കെല്ലാം വിതരണം ചെയ്യും. കർക്കിടകം കഴിഞ്ഞാൽ പാക്കിൽ സംക്രമവാണിഭം അവസാനിക്കും. ഉടനെ തന്നെ അടുത്ത ഇടങ്ങളിലേക്ക് പറക്കും രാജു തോമസ്. കൂടെ സ്നേഹത്തിന്റെ സ്വാദും.